Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു എന്താ പറയുക, ഒരു മുന്തിരി കളർ കേട്ടോ, ഒരു പർപ്പിൾ കളർ, മുന്തിരി കളർ. ഇത് വേണമെങ്കിൽ താഴോട്ടാക്കിയിട്ടും കൊടുക്കട്ടോ. ഇത് ഹെമ്മേരിയൽക്കാണ്. ഇത് പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. ഇത് വേണമെങ്കിൽ താഴോട്ടാക്കിയിട്ടും കൊടുക്കട്ടോ. ഇങ്ങനെയും ചെയ്യാട്ടോ. ഇതിൻ്റെ ഒരു 4XL size ഉണ്ടാവും കേട്ടോ. കൈയിൻ്റെ ഭാഗം ഇതങ്ങോട്ട് എക്സ്ട്രാ അങ്ങോട്ട് വേറെ തന്നെ കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്കും അതുപോലെ തന്നെ ഇത് മേലോട്ടാക്കി കൊടുക്കണമെങ്കിൽ മേലോട്ടാക്കി കൊടുക്കാം, താഴെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതാണ് ഷോൾ വരുന്നത്. ഷോളിൻ്റെ ഇതാ രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ സോഫ്റ്റ് സെറി ബോർഡറൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി ഷോൾ, നല്ല സോഫ്റ്റ് ആയിരിക്കുന്ന പിന്നെ മെറ്റീരിയലാണ്. 1980 ആണ് റേറ്റ് വരിക കേട്ടോ. 1980 റേറ്റ്. നല്ലൊരു ടാൻ ബ്രൗൺ കളർ, നല്ല ടാൻ ബ്രൗൺ കളർ എന്നറിയില്ലേ, നല്ലൊരു കളർ കേട്ടോ. ഇതാണ് പിന്നെ കൈയിൻ്റെ ഭാഗം കണ്ടോ, അങ്ങോട്ട് എക്സ്ട്രാ വേറെ തന്നെ ഉണ്ട്. ഞാൻ ഇത് മേലോട്ടാക്കിയാണ് പിടിച്ചത്. ഇനി ഹെമ്മേരിയൽക്ക് വേണമെങ്കിലും കൊടുക്കട്ടോ. ഇത് പാൻറ്റിൻ്റെ തുണി കേട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള നല്ല തുണിയാണ് കേട്ടോ. ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു തുണി. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ ബാക്ക് നല്ലൊരു കളറാട്ടോ ഇതൊക്കെ, നല്ല വൃത്തിയുള്ള കളർ. ഷോളിതാ ഇത് വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിന്നെ ഷോളാട്ടോ, സോഫ്റ്റ് ഷോൾ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. 1980 റേറ്റ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ. ബാക്ക് പാൻറ്റിൻ്റെ തുണി ഇതാ ഇത്. ഞാനിത് താഴേക്കാക്കി തന്നെയാണ് കേട്ടോ പിടിക്കുന്നത്. ഇത് മേളിലേക്കാക്കിയിട്ടാണ് ഇതിൻ്റെ ഒരു പിക്ചർ ഉള്ളത്. കൈ ഇതാ, കൈയിൻ്റെ ഭാഗം കണ്ടോ, ഇങ്ങനെ കേട്ടോ വരിക. ഈ ഇതില്ലേ, ഈ പ്രിൻ്റ് താഴോട്ടായിട്ട് വരും കേട്ടോ. നമ്മളെ ഇവിടേക്കായിട്ട് വരും ഈ പ്രിൻ്റ്.
നല്ല ഷോളാട്ടോ, അടിപൊളി ഷോൾ. ഒരു 48 ലെങ്ത് ഉണ്ടാവും കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത്ത്. ഷോൾ ഇതാ, നല്ല ഷോൾ. ഇങ്ങനത്തെ ഷോളുകൾ ഞാനിങ്ങനെ ഇടുമ്പോൾ തന്നെ വേഗം സോൾഡ് ഔട്ട് ആളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പിലുള്ളത് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇതാ നല്ലൊരു ടീൽ ബ്ലൂ ആണേ, നല്ല കളറ്. പാൻറ്റിൻ്റെ തുണി ഇതാ, ഇത് നല്ല കളേഴ്സാട്ടോ. ഇതിൽ വന്നതൊക്കെ നല്ല കളറുകളാണ്, നല്ല പ്രിൻറ്റും നല്ല കളേഴ്സും കേട്ടോ. ബാക്ക് തന്നെ ഈ ഷോള് നല്ല അടിപൊളി ഷോള് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോള്. അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു യെല്ലോ കളർ കേട്ടോ. ഇതാണ് കൈയിൻ്റെ പോർഷൻ വരിക. 4XL-കാർക്ക് തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. ബാക്ക് ഇത് അങ്ങനെ വരും കേട്ടോ. ഇതാണ് ഷോൾ വരിക. നല്ല ഷോൾ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്, നല്ല ഷോളാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണി നല്ല കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള നല്ല തുണി കേട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ലോണം തുണിയുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കേട്ടോ. ബാക്ക് ഇതങ്ങനെ. പാൻറ് ഇതാ ഇത് കേട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാട്ടോ, നല്ല കളറ്. ഇങ്ങനെ നരച്ച ബ്ലാക്ക് ഒന്നുമില്ലേ, നല്ല കളർ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. താഴെ സ്ക്രീൻ പിന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ, അതാണ് വാട്സപ്പ് നമ്പർ കേട്ടോ. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.